അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ അഭിഷേകിന് കിട്ടിയിരിക്കുകയാണ്. അഭിഷേകിനെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു പറയുന്നത് ഇങ്ങനെയാണ്, ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ആ ടാസ്കിൽ വിജയിക്കാൻ അഭിഷേകിന് സാധിച്ചത്. പിന്നെ പറയില്ലേ, നമ്മൾ പറയില്ലേ ഒറ്റ ബുദ്ധി, ഒറ്റ ബുദ്ധി ഉള്ളത് കൊണ്ട് തന്നെയാണ് വിജയിക്കാൻ പറ്റിയത്. ടിക്കറ്റ് ടു ഫിനാലെ ഇവിടെ ഇതോടെ അവസാനിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സായും സിജോയും പൊട്ടിച്ചിരിക്കുകയും കൈയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരിക്കുകയാണ്. കാരണം ഒത്തുകളി കളിച്ചത് കൊണ്ട് മാത്രമാണ്, പലരും ഒത്തു കളിച്ചത് കൊണ്ടാണ് ഇപ്പോൾ അഭിഷേകിന് ടിക്കറ്റ് ടു ഫിനാലെ ലഭിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് സായും സിജോയും അത് അങ്ങനെയുള്ള ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അഭിഷേകിന് ടിക്കറ്റ് ടു ഫിനാലെ ലഭിച്ചിരിക്കുന്നത്. അതെന്താണെങ്കിലും നമ്മുടെ വെട്ടി തുറന്ന് ശ്രീതു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ നല്ല രീതിയിലുള്ള പെർഫോമൻസ് അഭിഷേക് കാഴ്ചവെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇതിൻ്റെ വിന്നേഴ്സാണെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്.